സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. മനുഷ്യജീവിതത്തിൽ എല്ലാ മേഖലയിലും പ്രാധാന്യം ഏറെ ഉള്ളതും പ്രാധാന്യം കുറഞ്ഞതുമായി രണ്ടായി നാം തിരിക്കാറുണ്ട്. സാമ്പത്തികം, സമയം, ആവശ്യങ്ങൾ തുടങ്ങി എല്ലായിടത്തും ആവശ്യവും അത്യാവശ്യവും എന്നിങ്ങനെ പട്ടികകൾ തയ്യാറാക്കാറുണ്ട്. അത്യാവശ്യമായവ അഥവാ പ്രാധാന്യം കൂടിയതിന് ഉടനെ പരിഹരിക്കാൻ നാം ശ്രമിക്കാറുമുണ്ട്. ചിട്ടയായ ജീവിതത്തിനും അച്ചടക്കത്തിനും അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠനമാണ് അവൻ്റെ പ്രധാനപ്പെട്ട കാര്യം. മറ്റെല്ലാം രണ്ടാമത്തേതോ മൂന്നാമത്തേതോ ആയ കാര്യമാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് നമ്മുടെ പ്രാധാന്യം? ഒരു ദിവസത്തിൽ ആത്മീയ കാര്യങ്ങൾക്ക് നമുക്ക് എത്രത്തോളം പ്രാധാന്യം നൽകാൻ കഴിയാറുണ്ട്? ചിലരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ ഉപജീവന വഴികളായിരിക്കാം പ്രാധാന്യമുള്ളത്. ചിലർക്ക് അവരുടെ ആരോഗ്യം വളരെ പ്രാധാന്യം ഉള്ള കാര്യമാണ്. മറ്റു ചിലർ ലോകത്തിൻ്റെ മറ്റ് പല കാര്യങ്ങൾക്ക് ആയിരിക്കാം അവരുടെ പ്രാധാന്യങ്ങൾ. പലപ്പോഴും ലോകത്തിൽ നാം പ്രാധാന്യം നൽകുന്ന പലതും നമുക്ക് തന്നെ പിന്നീട് വിനയാകാറുണ്ട്. ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടതിന് പ്രാധാന്യം കൊടുക്കേണ്ടതായിരുന്നു എന്ന് പിന്നീട് പശ്ചാത്താപത്തോടെ ഓർക്കുന്നവർ എത്രയോ പേരുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. സൃഷ്ടാവായ ദൈവം തങ്ങളുടെ സൃഷ്ടിയായ മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവരായിരിക്കണം എന്നുള്ളതാണ്. മത്തായി സുവിശേഷം 22-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണയാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന ഇതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ഈ കർത്താവിൻ്റെ കാര്യം തന്നെയാണ്. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ പ്രധാനപ്പെട്ട സമയമാണ് ആ ദിവസത്തിൻ്റെ ആരംഭ സമയം. ദൈവത്തിന് ചിലവഴിക്കേണ്ട സമയം സോഷ്യൽ മീഡിയയ്ക്കാണോ നാം ചിലവഴിക്കുന്നത്? ഒരു ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം ദൈവത്തിനർപ്പിക്കാൻ നമുക്ക് കഴിയാറുണ്ടോ?
ലോകത്തിൽ നമ്മുടെ പ്രാധാന്യം നമ്മുടെ യേശു കർത്താവായിരിക്കട്ടെ. എല്ലാം ചെയ്തു കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ ശേഷം ഉള്ള സമയം അല്ല നാം കർത്താവിന് അർപ്പിക്കേണ്ടത്. എല്ലാറ്റിനും മുൻപേ യേശുവിൻ്റെ രാജ്യവും നീതിയും നമുക്ക് അന്വേഷിക്കാം. അതിലൂടെയുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് അവകാശമാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.